അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇന്നൊരു രസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല Perfect Rasam, നമ്മൾ സദ്യക്കൊക്കെ കഴിക്കില്ലേ അതേപോലെ. അപ്പോൾ ഞാൻ കുക്കറിൽ തക്കാളിയും പിന്നെ പച്ചമുളക്, കായം, മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് ആദ്യം തന്നെ പരിപ്പൊക്കെ ഒന്ന് കുതിർത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നാലോ അഞ്ചോ വിസിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുക്കറിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതവിടെ കുക്കർ ഇങ്ങനെ വിസിലടിച്ചുകൊണ്ടിരുന്നോട്ടെ. ഇനി നമുക്ക് വറക്കാനുള്ളത്, അതായത് മല്ലി ഒരു ടേബിൾ സ്പൂണോളം മല്ലി എടുത്തു. പിന്നെ എന്താണ് ജീരകം ഒരു പകുതി, അതായത് അര ടേബിൾ സ്പൂണോളം മല്ലിയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു നുള്ള് ഉലുവ എടുത്തു. പിന്നെ കുരുമുളക് കുറച്ചേ എടുക്കുള്ളൂ കേട്ടോ, കാരണം ഒരുപാട് കുരുമുളകാകുമ്പോഴേ എരിവ് കുരുമുളക് രസം പോലെ ആയിപ്പോവും, അത് പാടില്ലല്ലോ. പിന്നെ മുളക്, വറ്റൽമുളക് ഞാൻ കാശ്മീരി മുളകാണ് എടുത്തത്. കാരണം പച്ചമുളകിന് എരിവുണ്ട്, കുരുമുളകിന് എരിവുണ്ട്. അപ്പോൾ ഒരുപാട് എരിവായ രസത്തിന് ഒരു രസം ഉണ്ടാവില്ല. അത് കാരണം കാശ്മീരി മുളകും കൂടിയിട്ട് അവസാനം നന്നായിട്ടൊന്ന് വറുത്തൊക്കെ കഴിഞ്ഞൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് പൊടിച്ച് വെക്കാൻ പോവാം കേട്ടോ. കറിവേപ്പില എന്താ അറിയോ, അല്ലെങ്കിൽ നമ്മളത് എടുത്ത് കളയും. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ അങ്ങനെ പൊടിച്ച് വെക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത്, അല്ലെങ്കിൽ ആ പാനിൻ്റെ ചൂടിൽ ചിലപ്പോൾ കൂടുതൽ കരിഞ്ഞു പോയാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അത് പൊടിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ കൽച്ചട്ടിയിലാട്ടോ ഇന്ന് രസം വെക്കാൻ പോണത്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു. ഒരു ചെറുനാരങ്ങയുടെ അത്രയും ഇല്ല, കുറച്ചും കൂടി കുറവായിരിക്കും കേട്ടോ പുളി എടുത്തേക്കണം. ഒരു കപ്പോളം പുളിവെള്ളം ഒഴിച്ചു. പിന്നെ ആ മിക്സിയിൽ ആ പൊടിച്ച് വെച്ചിരുന്നതിൻ്റെ കുറച്ചൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിലൊരു കപ്പ് വെള്ളം ഒഴിച്ചു, ഒന്ന് കഴുകിയിട്ട് അതും ഒഴിച്ചു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിലെ പരിപ്പൊക്കെ നമുക്കൊന്ന് എടുത്ത് നോക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇതിങ്ങനെ തന്നെ ഇട്ടേക്കുകയല്ലേ. അപ്പോൾ ഒന്ന് ആ പരിപ്പും ചൂടുണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് തിരുമ്മി കൊടുക്കായിരുന്നു. ചൂടുള്ളത് കാരണം ഞാനിങ്ങനെ തവിയും കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പുളിവെള്ളമൊക്കെ നന്നായിട്ട് ശരിക്കും തിളച്ച് കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് ആ പൊടിച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. പിന്നെ ആ പരിപ്പും തക്കാളിയും കൂടി വേവിച്ചത് കായമൊക്കെ അതിലൊഴിച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇനി ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കടുക് വറുത്ത് ഇടാൻ പോവുകയാണ്. കടുകും പിന്നെ കുറച്ച് വറ്റൽമുളകും കുറച്ച് കായവും കൂടി വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ രസം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.